ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നല്ല ഫ്രഷ് മത്തപ്പൂവാണ് കേട്ടോ. ഇത് ഇപ്പം പറിച്ചു കൊണ്ടുവന്ന് കഴുകി വെച്ചിരിക്കുന്ന മത്തപ്പൂവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നല്ല കിടിലൻ മത്തപ്പൂ കൊണ്ടുള്ളൊരു സ്നാക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മത്തപ്പൂ കൊണ്ടുള്ള സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. മത്തപ്പൂ ബജി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ മത്തപ്പൂവിനെ ഒന്ന് ഷേപ്പിലൊന്ന് മടക്കിയിടുക. മടക്കിയെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് മത്തപ്പൂ എടുത്തിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഒരു ഹിന്ദി ചാനലിൽ കണ്ടിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുകൊണ്ടൊരു പരീക്ഷണമായതുകൊണ്ട് 6ഓ 7ഓ എടുത്തിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഈ പൂവിനെ ഇത് കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ഇതളുകളെല്ലാം അതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് കുമ്പിൾ കുത്തിയെടുക്കുകയാണ്. ഇങ്ങനെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇതളുകൾ നമ്മളെ ബാറ്ററിൽ മുക്കുമ്പോൾ അതിങ്ങനെ തൂങ്ങി അത് വിട്ടുപോകും. അപ്പോൾ ഇത് മുഴുവനും നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മുഴുവനായിട്ട് കഴിക്കാൻ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക്. ഇതിൽ വേണമെങ്കിൽ നമുക്കിതിനകത്ത് എന്തെങ്കിലും ഫില്ലിങ് വെച്ചും ചെയ്യാം കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് തോന്നി ഇതിനകത്ത് പലതും ചെയ്യാൻ പറ്റുമെന്ന്. പൊട്ടറ്റോ ഫില്ലിങ്ങോ വല്ല ഇറച്ചിയുടെ ഫില്ലിങ്ങോ ഒക്കെ വെച്ചും ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതെല്ലാം നമുക്കിങ്ങനെ ഒന്ന് കുമ്പിൾ പോലെ കുത്തി എടുത്തിട്ട് വരാം കേട്ടോ. എല്ലാ പൂക്കളും ഞാനിങ്ങനെ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബജി ഉണ്ടാക്കാനുള്ളൊരു ബാറ്റർ നമുക്ക് റെഡിയാക്കാം. നമ്മൾ സാധാരണ മുളക് ബജിക്കും മുട്ട ബജിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ ബാറ്റർ തന്നെയാണ്, വേറെ പ്രത്യേകതയൊന്നുമില്ല. പൂവ് മത്തപ്പൂ കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആദ്യമേ തന്നെ കടലമാവ് എടുത്തു. പിന്നെ ഇത് 2 തവി കടലമാവ് എടുത്തിരിക്കുന്നു, കുറച്ച് പൂവല്ലേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തവി അരിപ്പൊടി കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതായത് ഈ മത്തപ്പൂ തന്നെ വളരെ സോഫ്റ്റാണ്. അപ്പോൾ കടലമാവ് മാത്രമാകുമ്പോൾ അതിങ്ങനെ ഒരു ക്രിസ്പിനെസ് ഇല്ലാതെ ഇരിക്കും. അതുകൊണ്ട് ഒരു ചെറിയൊരു സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി ഇടുന്നു. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതിട്ടാലും മതി കുറച്ച്. അപ്പോൾ ഇത് രണ്ടും ഇട്ടു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിടണം, കുറച്ച് മുളക് പൊടി ഇടണം, മഞ്ഞൾപ്പൊടി ഇടണം. അപ്പോൾ നമുക്കെല്ലാം ഒന്നിടാം. ഉപ്പിട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു. എല്ലാം നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള രീതിയിൽ ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു കളറൊക്കെ വേണ്ടേ. പിന്നെ ഞാൻ കുറച്ച് കായ, ഇത് കുറച്ച് കൂടുതലിട്ടോ കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ വേണ്ടേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇവിടെ മത്തപ്പൂവാന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല, ആരും അറിഞ്ഞിട്ടില്ല. ചായക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. എല്ലാവരും അപ്പം തന്നെ തീർന്നു. ആ ചൂടോടെ തന്നെ നമ്മൾ കഴിക്കണം. ഇതിനകത്തേക്ക് ഉലുവ സോറി കേട്ടോ, കായം ഇട്ടു. പിന്നെ എള്ളാണ് ഇടുന്നത്. ഒരു ഭംഗിയാണ് എള്ള് കിടക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് ഉടച്ച്, കടലമാവ് കുറച്ച് കട്ടയുണ്ടായിരുന്നു, അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുകൊണ്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാട് ലൂസാവണ്ട, ബജിക്ക് ലൂസാകുന്ന പോലെ. ഇത് പൂവും കൂടി ആയതുകൊണ്ട് അതിൽ പിടിച്ച് കുറച്ച് മാവിരിക്കുകയും വേണം. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്ന് ലൂസാക്കി എടുത്തിട്ട് വരാവേ. മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ആക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചുട്ടെടുക്കാം, വറുത്തെടുക്കാം, പൊരിച്ചെടുക്കാം, അങ്ങനെയല്ലേ പറയുന്നത്? യെസ്. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ കുറച്ചൊരു ചെറിയ ചട്ടിയിൽ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ, ബാക്കി വേസ്റ്റാക്കി കളയണ്ടെന്ന് ഓർത്താണ്. അപ്പോൾ 2 പൂവ് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്ന് ഈ മാവിൽ ഈ പൂവൊന്ന് മുക്കി, അത് ഇതാ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്കൊന്ന് മുക്കി എടുക്കാം. നമുക്കതിനകത്ത് മുക്കി വെക്കണ്ട, നമ്മൾ സാധാരണ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതിൻ്റെ എല്ലാ വശത്തും മാവ് ചെല്ലുന്ന രീതിയിലൊന്ന് മുക്കിയെടുത്തിട്ട് ഇതിനെ ഓരോന്നും അതിനകത്തിട്ട് മുക്കി വറുത്തെടുക്കാം. രണ്ടെണ്ണം വെച്ച് ഞാനിടുന്നുള്ളൂ. നന്നായിട്ട് മൊരിയണം ഇത്, ആ പൂവ് കൂടി ഒന്ന് മൊരിഞ്ഞ് വരണമല്ലോ. പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നും ഇല്ല കേട്ടോ ഇത് കഴിച്ചിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് എന്ന് പറയാനായിട്ട് ഈ കായവും എള്ളും ഒക്കെ ചെന്നകൊണ്ട് നമുക്ക് ഈ മത്തപ്പൂവാണെന്ന് പറയത്തേയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചായക്ക് വേണ്ടി ആ സമയത്ത് കഴിക്കാൻ ഉണ്ടാക്കിയതാണ്. ഇത് പ്ലേറ്റിലിട്ട് അത് ഞാനൊന്ന് ഫോട്ടോ എടുക്കാനുള്ള സമയം മാത്രമേ അവർ തന്നുള്ളൂ. അതിന് മുന്നേ എല്ലാം തീർന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ഇത് കഴിഞ്ഞപ്പോൾ മത്തപ്പൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോൻ പറയുക, അയ്യേ അതായിരുന്നോന്ന്. സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഇത് ആരെങ്കിലും കൂട്ടുകാരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ഈ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ മത്തപ്പൂ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മളിതൊക്കെ ഇങ്ങനെയല്ലേ ഓരോന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പെട്ടെന്ന് ഇതെല്ലാം ഒന്ന് വറുത്തിട്ട് വരാം. എന്നിട്ട് ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും മുളക് ചമ്മന്തിയോ എന്തെങ്കിലും എരിവുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുളക് ബജിയുടെയൊക്കെ കൂടെ കഴിക്കുന്ന ചട്നിയില്ലേ, അതൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും കേട്ടോ. എല്ലാ മത്തപ്പൂവും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പകുതിയും തീർന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് എല്ലാവരും പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിനെ ഞാൻ ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് എന്തെങ്കിലും ഫില്ലിങ് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും ഇതിന്. നല്ല ചൂടുണ്ട്. ഇതാ ചൂട് കുറഞ്ഞൊരെണ്ണം ഞാൻ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ചകം നല്ല സോഫ്റ്റും പുറമെ അരിപ്പൊടി ചേർത്തുകൊണ്ട് ചെറിയ ഒരു ഒത്തിരി ക്രിസ്പി അല്ല, എന്നാലും നല്ല ഇതാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ thank you.